K T D C ചെയർമാനും C P M Palakkad ജില്ലാ കമ്മിറ്റി അംഗവുമായ പി കെ ശശിക്കെതിരെ കടുത്ത നടപടിയുമായി സി പി എം വന്നിരിക്കുന്നു. ശശി നടത്തിയത് കോടികളുടെ ഇടപാട് എന്നാണ് സൂചനകൾ. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തി സി പി എം ഭരിക്കുന്ന സഹകരണ ബാങ്കുകളിൽ നിന്ന് സ്വാധീനം ഉപയോഗിച്ച് സമാഹരിച്ച തുക ദുർവിനിയോഗം നടത്തി എന്നീ പരാതികളാണ് പി കെ ശശിക്കെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ ഉയർന്നു വന്നത്. മണ്ണാർക്കാട് വിദ്യാഭ്യാസ സഹകരണ സൊസൈറ്റിക്ക് കീഴിലെ യൂണിവേഴ്സൽ കോളേജിന് വേണ്ടി സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് നാല് ഒമ്പത് കോടി രൂപയാണ് ഓഹരിയായി സമാഹരിച്ചതെന്നാണ് പരാതിക്കാർ പറയുന്നത്. ഈ ധനസമാഹരണം പാർട്ടി അറിഞ്ഞില്ലെന്നും ഇത് ദുർവിനിയോഗം നടത്തിയെന്നുമുള്ള പരാതിയിലാണ് സി പി എം ജില്ലാ കമ്മിറ്റിയുടെ നടപടി. തെരഞ്ഞെടുക്കപ്പെട്ട എല്ലാ പദവികളിൽ നിന്നും ഒഴിവാക്കാൻ ഇന്നലെ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനിച്ചിരുന്നു. K T D C chairman സ്ഥാനത്ത് നിന്നും ഇദ്ദേഹത്തെ ഉടനെ നീക്കിയേക്കും എന്നും സൂചനകളുണ്ട്. സഹകരണ സ്ഥാപനങ്ങളിൽ ഇഷ്ടക്കാരെ തിരികെ കയറ്റിയെന്നും ശശിക്കെതിരെ ആക്ഷേപം ഉയർന്നിരുന്നു. സാമ്പത്തിക ക്രമക്കേട് സംബന്ധിച്ച് ശശിക്കെതിരെ ഉയർന്ന പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയാണ് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ സാന്നിധ്യത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗത്തിൽ നടപടി റിപ്പോർട്ട് ചെയ്തത്. വിഭാഗീയ പ്രവർത്തനങ്ങളും തമ്മിലടിയും രൂക്ഷമായ മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി പിരിച്ചുവിടുകയും ചെയ്തിട്ടുണ്ട്. മണ്ണാർക്കാട് ലോക്കൽ കമ്മിറ്റി അംഗവും കൗൺസിലറുമായ കെ മൻസൂർ ആണ് സംസ്ഥാന ജില്ലാ തലത്തിൽ ഇത് സംബന്ധിച്ച പരാതി നൽകിയിരുന്നത്. ഈ പരാതിയിൽ വിശദമായ അന്വേഷണം നടത്താൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരിയിലാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ പുത്തലത്ത് ദിനേശനും ആനാവൂർ നാഗപ്പനും അടങ്ങിയ കമ്മീഷനെ ജില്ലാ കമ്മിറ്റി നിയോഗിച്ചത്. നേരത്തെ രണ്ടായിരത്തി പതിനെട്ടിൽ ഡിവൈഎഫ്ഐയുടെ വനിതാ നേതാവിനെ പീഡിപ്പിച്ചു എന്ന ആരോപണത്തിൽ പി കെ ശശിയെ പാർട്ടി ആറു മാസത്തേക്ക് സസ്പെൻഡ് ചെയ്തിരുന്നു. പി കെ ശശി അപമര്യാദയായി പെരുമാറുന്നുവെന്നും എതിർത്തപ്പോൾ തന്നെ ഭീഷണിപ്പെടുത്തിയെന്നും പിന്നീട് അപവാദ പ്രചരണം നടത്തിയെന്നുമായിരുന്നു അന്ന് യുവതിയുടെ പരാതി. എന്നാൽ സംസ്ഥാന നേതാക്കൾ ഈ പരാതി പരിഗണിച്ചില്ല. അതോടെ യുവതി കേന്ദ്രത്തിലേക്ക് പരാതി നൽകി. എന്നാൽ ലൈംഗിക അതിക്രമം നടന്നിട്ടില്ലെന്നും വാക്കാലുള്ള തീവ്രത കുറഞ്ഞ പീഡനമാണ് നടന്നത് എന്നുമായിരുന്നു പരാതി അന്വേഷിച്ച കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ A K Balan, P K Sreemathi എന്നിവരുടെ കണ്ടെത്തൽ. അതോടെ കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു പ്രയോഗവും കിട്ടിയിരുന്നു, തീവ്രത കുറഞ്ഞ പീഡനം. പി കെ ശശിയെ കമ്മീഷൻ ശുപാർശ പ്രകാരം രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ ഇരുപത്തി ആറിനാണ് സി പി എം സസ്പെൻഡ് ചെയ്തത്. ലൈംഗിക അതിക്രമം ഉണ്ടായിട്ടില്ലെന്നും ഫോണിലൂടെ മോശമായി സംസാരിച്ചതിന് നടപടി എടുക്കാമെന്നുമായിരുന്നു കമ്മീഷന്റെ ശുപാർശ. സസ്പെൻഷൻ കാലാവധിക്ക് ശേഷം ശശിയെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കുകയും രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കെ ടി ഡി സി ചെയർമാനായി വാഴിക്കുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ പാർട്ടി ഫണ്ടിൽ നിന്നും ലക്ഷങ്ങൾ തിരിമറി ചെയ്ത് സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയെന്നാണ് അന്വേഷണത്തിലെ പ്രധാന കണ്ടെത്തൽ. C P M party office നിർമ്മാണ ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും ജില്ലാ സമ്മേളന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷവും പി കെ ശശി സ്വന്തം അക്കൗണ്ടിലേക്ക് മാറ്റിയതായി കണ്ടെത്തിയിരുന്നു.
ശശിയുടേത് കമ്മ്യൂണിസ്റ്റ് ജീവിത ശൈലിയല്ലെന്നും കമ്മീഷൻ അന്വേഷണ റിപ്പോർട്ടിൽ വിമർശിക്കുന്നുണ്ട്. മണ്ണാർക്കാട് ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണ ഫണ്ടിൽ തിരിമറി നടത്തിയെന്ന ആരോപണത്തിന് പിന്നാലെയാണ് ശശിക്കെതിരെ അന്വേഷണം ആരംഭിച്ചത്. പലതവണ വിവിധ ആരോപണങ്ങൾ നേരിട്ട മുൻ M L A P K ശശിക്കെതിരെ party കമ്മിറ്റികളിൽ ഉയർന്നത് രൂക്ഷ വിമർശനവും ശക്തമായ പ്രതികരണവുമാണ്. ആരും തമ്പുരാൻ ആകാൻ ശ്രമിക്കേണ്ടെന്ന് ജില്ലാ secretary E N Suresh Babu തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നു. സുരേഷ് ബാബു ശക്തമായ നിലപാടാണ് ഈ വിഷയത്തിൽ കൈക്കൊണ്ടത്. ശരികേടുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ഒറ്റപ്പെടുത്തി ഇല്ലാതാക്കുന്ന സമീപനമുണ്ട്. അഴിമതിക്ക് കൂട്ടുനിന്ന് പാർട്ടിയിൽ തുടരാമെന്ന് ആരും കരുതേണ്ടെന്നും സുരേഷ് ബാബു അന്ന് വ്യക്തമായി പറഞ്ഞിരുന്നു. എന്നാൽ ഇത്രയ്ക്ക് പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും P K Sasi C I T U Palakkad ജില്ലാ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. പാർട്ടിയുടെ തലപ്പത്ത് ഉള്ളവർക്ക് ശശി വേണ്ടപ്പെട്ടവൻ തന്നെയായിരുന്നു എന്നാണ് അത് നൽകുന്ന സൂചന. ഇനി ശശിയുടെ കാര്യത്തിൽ ആ മൃദു സമീപനം ഉണ്ടാവില്ല എന്നാണ് റിപ്പോർട്ടുകൾ. ശശിയുടെ തീവ്രത കൂടിയ കള്ളത്തരങ്ങൾ ഇനിയും വെച്ച് പൊറുപ്പിക്കില്ല എന്നാണ് ഇപ്പോഴത്തെ നടപടികൾ നൽകുന്ന സൂചനകൾ. ഇനിയൊരു മടങ്ങിവരവ് ഉണ്ടാകാത്ത വിധം ഒരു സാധാരണ പ്രവർത്തകനായി മാറിയിരിക്കുകയാണ് ആഡംബര ജീവിതത്തിൻ്റെ വക്താവായ പി കെ ശശി.